നമസ്കാരം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തു വന്നത്. രാജ്യം ഇക്കുറിയും NDA ഭരിക്കുമെന്ന എക്സിറ്റ് പോൾ പ്രവചനം പോലെ ഹാട്രിക് നേടി NDA തന്നെയാണ് ഇത്തവണയും അധികാരത്തിലെത്തുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും കേന്ദ്ര സർക്കാരിനോടുമുള്ള ജനങ്ങളുടെ താല്പര്യം തന്നെയാണ് നമുക്ക് തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ മറ്റൊരു തിരഞ്ഞെടുപ്പ് കാലം കൂടി അവസാനിക്കുമ്പോൾ വീണ്ടും മോദി സർക്കാർ എന്തുകൊണ്ടാണ് ഹാട്രിക് വിജയം നേടി അധികാരത്തിലെത്തുന്നതെന്ന് നമുക്ക് നോക്കാം. വർഗീയത പറഞ്ഞ് വോട്ട് നേടാനുള്ള പ്രതിപക്ഷത്തിന്റെ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് വികസനം പറഞ്ഞ് വോട്ട് നേടാൻ BJP തീരുമാനിച്ചതോടെയാണ് കളം മാറി തുടങ്ങിയത്. നരേന്ദ്രമോദി എന്ന ശക്തനായ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പ്രകടിപ്പിച്ച ആത്മവിശ്വാസവും ആത്മാർത്ഥതയും ഉറച്ച സംഘടനാ സംവിധാനങ്ങളും BJPക്ക് കരുത്തേകി. ബാബറി മസ്ജിദും ഗുജറാത്ത് കലാപവും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നരേന്ദ്രമോദിക്ക് ചാർത്തിക്കൊടുത്ത നരാധമനെന്ന ദുഷ്പേരും പക്ഷേ BJPയുടെ ആവേശത്തെ തകർത്തില്ല. അന്തർദേശീയ തലത്തിൽ വലിയ ഇടപാടുകൾ നടത്തുവാനും അംഗീകാരം നേടുവാനും ആദ്യ മോദി സർക്കാരിനായി. ആർഷഭാരത സംസ്കാരത്തിന്റെ സംഭാവനയായ യോഗ ലോകത്തെ കൊണ്ട് അംഗീകരിപ്പിക്കുവാനും ജൂൺ 21-ന് അന്താരാഷ്ട്ര യോഗ ദിനമായി പ്രഖ്യാപിക്കുവാനുമായത് നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നേടുന്ന അംഗീകാരത്തിന്റെ സാക്ഷ്യപത്രമായി. നോട്ട് നിരോധനവും GSTയും ഉൾപ്പെടെ ഭാരതത്തിന്റെ സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ടുള്ള വിപ്ലവകരമായ മാറ്റങ്ങൾ ഒന്നാം മോദി സർക്കാർ കൊണ്ടുവന്നു. മുത്തലാഖ് നിരോധന നിയമം പാർലമെന്റിൽ പാസാക്കാൻ സാധിച്ചത് ഒന്നാം മോദി സർക്കാരിന്റെ വിപ്ലവകരമായ നേട്ടങ്ങളിലൊന്നാണ്. പെൺകുട്ടികളുടെ സുരക്ഷയ്ക്കായുള്ള ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി, ഗംഗാ നദിയുടെ ശുചീകരണത്തിനായി തുടങ്ങിയ നമാമി ഗംഗാ പദ്ധതി, ഭവനമില്ലാത്ത ദരിദ്രർക്കായി പ്രധാനമന്ത്രി ആവാസ് യോജന വഴി നിർമ്മിച്ചു നൽകിയ ലക്ഷക്കണക്കിന് വീടുകളും സ്വച്ഛ് ഭാരത് മിഷൻ വഴി സാധാരണക്കാർക്കായെന്ന് നിർമ്മിച്ചു നൽകിയ ലക്ഷക്കണക്കിന് ശൗചാലയങ്ങളും പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന വഴി നൽകിയ കോടിക്കണക്കിന് സൗജന്യ ഗ്യാസ് കണക്ഷനുകളും സഹജ് ബിജ്ലി ഘർ ഘർ യോജന വഴി സൗജന്യമായി നൽകിയ വൈദ്യുതി കണക്ഷനുകളും സാധാരണക്കാർക്ക് സാന്ത്വനമായി. കോടിക്കണക്കിന് ജൻധൻ അക്കൗണ്ടുകൾ വഴി സാധാരണക്കാർക്ക് നൽകുന്ന ആനുകൂല്യങ്ങളും കർഷകരുടെ ക്ഷേമത്തിനായി നൽകുന്ന കിസാൻ സമ്മാൻ നിധിയും വിവിധങ്ങളായ ക്ഷേമ പെൻഷനുകളും ഇൻഷുറൻസ് പദ്ധതിയും സാധാരണക്കാർക്ക് പുതുമയായിരുന്നു. 2019-ൽ പാകിസ്ഥാൻ നടത്തിയ പുൽവാമ ആക്രമണത്തിനെതിരെ ഭാരതം പ്രതികരിച്ചത് അതിശക്തമായായിരുന്നു.
ഇന്ത്യൻ സേന നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് പാകിസ്ഥാന് അപ്രതീക്ഷിതമായിരുന്നു. ശക്തമായൊരു സർക്കാരാണ് രാജ്യം ഭരിക്കുന്നതെന്നും രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നും ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയ പശ്ചാത്തലത്തിലാണ് 2019 പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരുന്നത്. ഒന്നും നടക്കില്ലെന്ന് മനസ്സിലാക്കിയ പ്രതിപക്ഷം പുൽവാമ ആക്രമണവും സർജിക്കൽ സ്ട്രൈക്കും ആയുധമാക്കി. സൈനികരുടെ ആത്മവിശ്വാസം തകർക്കുന്ന പ്രസ്താവനകൾ അവർ നിരന്തരം നടത്തി. സർജിക്കൽ സ്ട്രൈക്ക് നടന്നിട്ടേയില്ല എന്നവർ പ്രചരിപ്പിച്ചു. അതിൻ്റെ വീഡിയോ ഫൂട്ടേജ് ആവശ്യപ്പെട്ടു. എന്നാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഒരു അഴിമതി ആരോപണം പോലും കേൾക്കാത്ത ഒരു സർക്കാരാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നതെന്ന ബോധ്യം ജനങ്ങൾക്കുണ്ടായിരുന്നു. റോഡ്, റെയിൽ ഗതാഗത മേഖലയിലുണ്ടായ വിപ്ലവകരമായ പുരോഗതി അവർക്ക് അവിശ്വസനീയമായിരുന്നു. വികസനമെന്നാൽ എന്തെന്ന് അവർ തിരിച്ചറിയുകയായിരുന്നു. ഒപ്പം പ്രതിപക്ഷത്തിന്റെ പൊള്ളത്തരങ്ങളും. ഈ സാഹചര്യത്തിലായിരുന്നു 2019 പൊതു തിരഞ്ഞെടുപ്പ്. അർത്ഥശങ്കകൾക്കിടമില്ലാത്ത രീതിയിൽ ജനം BJP നേതൃത്വം നൽകുന്ന മുന്നണിയെ വീണ്ടും അധികാരത്തിലെത്തിച്ചു. റോഡ്, റെയിൽ, വ്യോമഗതാഗത വികസനങ്ങൾക്കൊപ്പം സ്ഥാപിക്കപ്പെട്ട നൂറുകണക്കിന് IITകളും മെഡിക്കൽ കോളേജുകളും വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് തുടർന്ന് രാജ്യത്തുണ്ടാക്കിയത്. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലും ഈ വലിയ കാലയളവിൽ വലിയ പുരോഗതിക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഭാരതം മറ്റ് വികസിത രാജ്യങ്ങളെ മറികടന്നു. വ്യാവസായിക കാർഷിക മേഖലയിലുണ്ടായ കുതിച്ചുചാട്ടം രാജ്യത്തെ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുവാൻ പോകുന്നു. ലോകരാജ്യങ്ങൾ ഒന്നടങ്കം സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടുമ്പോൾ ഇന്ത്യൻ GDP കുതിക്കുകയാണ്. പ്രതിരോധ മേഖലകളിൽ സ്വദേശീവൽക്കരണം നടപ്പിലാക്കി പ്രതിരോധ ഉപകരണങ്ങളും ആയുധങ്ങളും ഇറക്കുമതി ചെയ്യുന്ന രാജ്യമെന്ന നിലയിൽ നിന്നും അത് കയറ്റുമതി ചെയ്യുന്ന രാജ്യമെന്ന നിലയിലേക്ക് ഭാരതമുയർന്നു. വ്യാവസായിക കാർഷിക മേഖലകളിലും വൻ കുതിച്ചുചാട്ടത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. കാശ്മീരിന് പ്രത്യേക പദവി വിഭാവനം ചെയ്തിരുന്ന ഭരണഘടനയുടെ 370-ാം വകുപ്പ് റദ്ദാക്കിയത് രണ്ടാം MODI സർക്കാരിന്റെ കാലത്തെ വിപ്ലവകരമായ നേട്ടമാണ്. വലിയ സംഘർഷം രാജ്യത്ത് പ്രതീക്ഷിച്ചുവെങ്കിലും വളരെ സമാധാനപരമായി കാശ്മീരിനെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങൾക്കൊപ്പം ചേർക്കുവാൻ സർക്കാരിനായി. ഒരു കാലത്ത് വെടിയൊച്ചകൾ കൊണ്ട് മുഖരിതമായ കാശ്മീർ താഴ്വാരം ഇന്ന് വിനോദസഞ്ചാരികളുടെ പറുദീസയാണ്. MODI രാജ്യത്തെ ലോകരാജ്യങ്ങളുടെ മുൻനിരയിലേക്ക് നയിക്കുന്നതിനൊപ്പം ഒരു ലോക നേതാവ് എന്ന പ്രതിച്ഛായ നേടുവാനും അദ്ദേഹത്തിനായി. യുക്രൈൻ റഷ്യ സംഘർഷത്തിൽ ഇന്ത്യ സ്വീകരിച്ച ശക്തമായ നിലപാടുകൾ അമേരിക്കയ്ക്ക് പോലും ഒടുവിൽ അംഗീകരിക്കേണ്ടി വന്നു.
ഇന്ത്യൻ കറൻസി ഉപയോഗിച്ച് വിനിമയം നടത്തുവാൻ ലോകരാജ്യങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നു. ഇന്ധനവില പിടിച്ചു നിർത്തുവാൻ കഴിഞ്ഞത് മറ്റൊരു വലിയ നേട്ടമായി. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിലും ഇന്ത്യൻ നിലപാടുകൾ ശ്രദ്ധിക്കപ്പെട്ടു. രാജ്യത്ത് വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങുമെന്ന് കരുതിയ കർഷക സമരം എങ്ങുമെത്താതെ അവസാനിച്ചതും CAA വളരെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ നടപ്പിലാക്കുവാൻ സാധിച്ചതും സർക്കാരിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം കൂടുതൽ ഉറപ്പിച്ചിട്ടുണ്ട്. വല്ലാത്ത ഒരു സുരക്ഷിതത്വ ബോധവും ആത്മവിശ്വാസവുമാണ് ഇന്ന് ജനങ്ങളിൽ കാണുന്നത്. Web desk Tatwamayi News.